സന്ധ്യ മയങ്ങിയാൽ തൊടുപുഴ നഗരം ഇരുട്ടിൽ. നഗരത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നും ഇപ്പോൾ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചമാണ് യാത്രക്കാർക്ക് ആശ്രയമായിട്ടുള്ളത്.
തൊടുപുഴ നഗരത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്തത് യാത്രക്കാരെ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിൽ ആഴ്ത്തുകയാണ്. സന്ധ്യ മയങ്ങിയാൽ നഗരത്തിന്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും തെരുവുവിളക്കുകൾ കത്തുന്നില്ല. ഏതാനും ഹൈമാസ്റ്റ് ലൈറ്റുകൾ തെളിഞ്ഞു കിടക്കുന്നതൊഴിച്ചാൽ പ്രധാന റോഡുകളെല്ലാം ഇരുട്ടിലാണ്. ഇടുക്കി റോഡ് ഏറെക്കുറെ പൂർണ്ണമായും ഇരുട്ടിൽ ആണെന്ന് പറയാൻ കഴിയും. ഗാന്ധി സ്ക്വയറിലെ ബസ് സ്റ്റോപ്പ് ഉൾപ്പെടെ സന്ധ്യയ്ക്ക് ശേഷം ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചം മാത്രമാണ് ഇരുട്ടിൽ ആശ്വാസമായിട്ടുള്ളത്. കോതായിക്കുന്ന് ബൈപ്പാസിലും സമാനമായ രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയാത്ത അവസ്ഥയാണുള്ളത്. നഗരത്തിന്റെ പല ഇടറോഡുകളും സന്ധ്യയ്ക്ക് ശേഷം ഇരുട്ടിൽ മുങ്ങുകയാണ്. ഭീതിയോടെയാണ് യാത്രക്കാരിപ്പോൾ നഗര റോഡുകളിലൂടെ സഞ്ചരിക്കുന്നത്. സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയവർക്കെല്ലാം നഗരത്തിലൂടെയുള്ള രാത്രികാല യാത്ര ഭയപ്പെടുത്തുന്ന അനുഭവമാണ്. പല തെരുവുകളിലും നായ്ശല്യവും രൂക്ഷമാണ്. മഴക്കാലത്തിന് മുമ്പ് കേടായ തെരുവുവിളക്കുകൾ മാറ്റി സ്ഥാപിക്കുന്ന പതിവുണ്ടായിരുന്നെങ്കിലും ഇക്കുറി അതൊന്നും നടന്നിട്ടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ നഗരത്തിന്റെ മിക്ക ഭാഗങ്ങളും സമ്പൂർണ്ണ ഇരുട്ടിലാണ്. തകരാറിലായ തെരുവുവിളക്കുകൾ പുനഃസ്ഥാപിക്കാൻ ജനപ്രതിനിധികൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നഗരവാസികളുടെ ആവശ്യം.